Welcome to R K's Stories.
Hi പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ കഥ തുടങ്ങുകയാണ്. ഐ പി എസ് ജഗത് ശങ്കറിന്റെയും മിലിയുടെയും കഥ. തന്റെ ഏട്ടനെ അന്വേഷിച്ച് മൈസൂറിലുള്ള മടിക്കേരിയിലേക്ക് വരുന്ന മിലിയെ കാത്തിരിക്കുന്ന പ്രണയത്തിന്റെയും അവിടെ അവൾക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളുടെയും കഥ. കഥയെല്ലാവരും ആദ്യം മുതൽ തന്നെ കേൾക്കുവാൻ ശ്രദ്ധിക്കണേ. ഈ കഥയ്ക്കും നിങ്ങളുടെ എല്ലാം സ്നേഹവും സപ്പോർട്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തുടങ്ങുന്നു. അപ്പോൾ എങ്ങനെ, എല്ലാവരും കൂടെ ഉണ്ടാകുമല്ലോ അല്ലേ? മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം ഒന്ന്. രചനയും അവതരണവും രഘുദാസ് കാട്ടുങ്കൽ. പുരയിടത്തിന്റെ കിഴക്കേ അതിരിലായി കത്തിയമർന്ന ചിതയിൽ നിന്നും ഉയരുന്ന പുകച്ചുരുളുകളിലേക്ക് നോക്കി കവുങ്ങിൽ ചാരി നിൽക്കെ മനസ്സ് ശൂന്യമായിരുന്നു. അച്ഛൻ നട്ടു വളർത്തിയതാണ് പുരയിടത്തിന് ചുറ്റുമുള്ള ഈ കവുങ്ങുകൾ. എന്തിനാ അച്ഛ ഇത്രയും കവുങ്ങുകള്? ഓർമ്മയ്ക്കപ്പുറം എവിടെയോ നിന്ന് ഒരു കൊച്ചു മിലിയുടെ ചോദ്യം കേൾക്കാം. ഇത് വലുതായി കഴിയുമ്പോ ഇതിൽ നിറയെ അടക്കം ഉണ്ടാകും. അത് വിറ്റിട്ട് അച്ഛൻ മിലിക്കുട്ടിക്ക് കൈ നിറയെ മിഠായി വാങ്ങി തരുമല്ലോ. നിക്ക് നിക്ക് രണ്ടും അഞ്ചും അമ്പതും മിഠായി വേണം. കൈവിരലുകൾ മടക്കിയും കൂട്ടിയും മിഠായികളുടെ എണ്ണം പറയുന്ന കുഞ്ഞിക്കവിളിൽ വേദനിപ്പിക്കാതെ കിള്ളുന്ന വിരലുകൾക്കന്ന് മിഠായിയേക്കാൾ മധുരമുണ്ടായിരുന്നു, വാത്സല്യത്തിന്റെ മധുരം. അച്ഛന്റെ ഓർമ്മകൾ പേറുന്ന കവുങ്ങിൽ ചാരി നിൽക്കുമ്പോൾ അനാഥത്വം എന്നത് മനസ്സിനെ കാർന്നു തിന്നുന്നൊരു വീർപ്പുമുട്ടലാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. കരയണമെന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. നെഞ്ചിൽ വിങ്ങി വിലങ്ങി കിടക്കുന്ന ഭാരത്തിന്റെ കീഴിലെവിടെയോ കണ്ണുനീരും ഞെരിഞ്ഞമർന്നു പോയിരിക്കുന്നു. കിടപ്പിലായിരുന്നെങ്കിലും അച്ഛനൊരു ബലമായിരുന്നു. ആ സ്നേഹത്തിന് കുറെ നാളുകളായി കുഴമ്പുകളുടെ മണവുമുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ആ ഗന്ധമോ മിലിമോളെ എന്നുള്ള വിളിയോ ഇല്ല. മുകളിൽ നീണ്ടു പരന്നു കിടക്കുന്ന ആകാശത്തിന്റെ നീലിമയിലേക്ക് നോക്കി നെടുവീർപ്പിടുമ്പോ മനസ്സ് അലറിക്കരഞ്ഞു. മിലി, ഇനി ഈ ആകാശത്തിന് കീഴിൽ നീ ഇനി ഏകയാണ്. ഉള്ളിനെ നീറ്റിയ വേദന നെടുവീർപ്പായി പുറത്തേക്ക് ഉയർന്നപ്പോ തോളിലൊരു കൈ അമർന്നു. തിരിഞ്ഞു നോക്കി. സനികയാണ്. തൊട്ടടുത്തു തന്നെയാണ് അവളുടെ വീടും. ഒരേ പ്രായം, ഒരുമിച്ച് കളിച്ചു വളർന്നവർ, പ്ലസ് ടു വരെ പഠിച്ചതും ഒരുമിച്ച്. അവളുടെ അച്ഛന് കവലയിൽ ഒരു പലചരക്ക് കടയുണ്ട്. നാല് വർഷങ്ങൾക്ക് മുന്നേ പ്ലസ് ടു വാർഷിക പരീക്ഷ കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഓർത്തിരുന്നില്ല വിദ്യാഭ്യാസത്തിന്റെ അവസാന നാളുകളായിരുന്നു അതെന്ന്. അന്നത്തെ ആ ദിവസം കവലയിൽ നടന്ന അപകടം അമ്മയെ കൊണ്ടുപോയപ്പോ അതോടൊപ്പം അച്ഛന്റെ ചലനശേഷിയും നഷ്ടപ്പെട്ടിരുന്നു. ആവണിമുറ്റത്തെ കാര്യസ്ഥനായിരുന്ന അച്ഛൻ കിടപ്പിലാവുകയും തൊഴിലുറപ്പ് പണികൾക്കൊപ്പം തറവാട്ടിലെ സഹായത്തിനും പോയിക്കൊണ്ടിരുന്ന അമ്മ മരിക്കുകയും ചെയ്തതോടെ തറവാട്ടിലെ കാരണവരായിരുന്ന മാധവനുണ്ണിത്താന്റെ ആശ്രയത്തിലായി പിന്നീടങ്ങോട്ടുള്ള ജീവിതം. ആവണിമുറ്റത്തെ തറവാട്ടിൽ നിന്നും കുടികിടപ്പ് അവകാശമായി കിട്ടിയ പത്ത് സെന്റിൽ അവശേഷിച്ചിരുന്ന ഏഴ് സെന്റ് പുരയിടത്തിലെ ഓടുമേഞ്ഞ വീടിനുള്ളിൽ കിടപ്പിലായ അച്ഛനെ ശുശ്രൂഷിച്ച് കഴിഞ്ഞുകൂടുമ്പോഴും തറവാട്ടിലെ പണികളിൽ നിന്നും കിട്ടുന്ന വരുമാനമായിരുന്നു ഏക ഉപജീവനമാർഗം.
കാലത്തും വൈകിട്ടുമുള്ള സഹായങ്ങൾ കൂടാതെ തറവാട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങലും ബില്ലുകൾ അടക്കലുമൊക്കെ ഏറ്റെടുത്തത് കൂടാതെ നാട്ടിലുള്ള സോപ്പ് കമ്പനിയിൽ പണിക്കും കൂടി പോകാൻ തുടങ്ങിയതോടെ വലിയ അല്ലലില്ലാതെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് കാർഡിയാക് അറസ്റ്റിന്റെ രൂപത്തിൽ വന്ന വിധി അച്ഛനെ തട്ടിയെടുത്തത്. തലേന്ന് രാത്രി കഞ്ഞി കോരി കുടിക്കുന്നതിനിടയിൽ തന്നെ നോക്കിയ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ ആ ഒരു തുള്ളി കണ്ണുനീര് മൗനമായൊരു യാത്ര പറച്ചിലായിരുന്നു എന്ന് അറിഞ്ഞില്ല.
വാടാ, അകത്തേക്കിരിക്കാൻ, എല്ലാരും പോയി.
സനികയുടെ വാക്കുകൾക്ക് തലകുലുക്കിക്കൊണ്ട് കൂടെ നടക്കുമ്പോൾ ഒരിക്കൽ കൂടി ഒന്ന് തിരിഞ്ഞു നോക്കി. ചിതയിൽ നിന്നും ചെറിയ പുകച്ചുരുളുകൾ അപ്പോഴും ഉയരുന്നുണ്ട്. ഉള്ളിലെരിയുന്ന വേദന പോലെ ആ ചാരത്തിന് കീഴിലും കനലുകൾ ഉണ്ടാവും. ശവദാഹത്തിന് വന്നവരെല്ലാം പോയി കഴിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും ആദ്യം പോയത് അച്ഛന്റെ അകന്ന സഹോദരൻ തന്നെ. നിന്നാലൊരു പക്ഷേ ആരോരുമില്ലാത്തൊരു പെണ്ണിന്റെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടി വരുമോ എന്നുള്ള ഭയമായിരിക്കാം ആ ഒഴിഞ്ഞു മാറലിന് പിന്നിൽ. സനികയുടെ കൈത്താങ്ങിൽ നടക്കുമ്പോൾ അവൾ നേരെ കൊണ്ടുപോയത് അച്ഛന്റെ മുറിയിലേക്ക് തന്നെയായിരുന്നു. അച്ഛൻ ഉപയോഗിച്ചിരുന്ന കുഴമ്പുകളും മരുന്നുകളുമൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കട്ടിൽ മാത്രം ഒഴിഞ്ഞിരിക്കുന്നു. ഇനി ആ കട്ടിലിൽ നിന്നും തന്റെ നേർക്ക് സ്നേഹം കലർന്നൊരു നോട്ടം ഉയരുകയില്ലല്ലോ എന്ന ചിന്തയിൽ മനം വിങ്ങി. ശൂന്യമായി പോയ ജീവിതത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ കട്ടിൽ മുന്നിൽ ഒഴിഞ്ഞു കിടന്നു. മനസ്സിന്റെ ഭാരത്തിൽ അമർന്നു കിടന്നിരുന്ന കരച്ചിൽ തിരകൾ ഇളക്കിക്കൊണ്ട് തൊണ്ടക്കുഴിയിലേക്കെത്തി. മോളെ. കിഴക്കേ പുറത്തു നിന്നും ഒഴുകിയെത്തിയ കാറ്റിൽ ഒരു ചെറു വിളിയുടെ ശബ്ദം അടങ്ങിയിട്ടുണ്ടോ? ചെവി വട്ടം പിടിച്ചു നോക്കി. അച്ഛൻ ഇത്തിരി ചൂടുവെള്ളം. കാറ്റിന്റെ മന്ത്രണത്തിൽ അച്ഛന്റെ ശബ്ദവും അടങ്ങിയിരിക്കുന്നത് പോലെ തോന്നി. അച്ഛൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കട്ടിലേക്ക് കമിഴ്ന്നു വീണു. അത്രയും നേരം കരയാതെ അടക്കി വെച്ച വേദനകളെല്ലാം കണ്ണുനീരായി ഒഴുകിക്കൊണ്ടിരുന്നു. സനിക അലിവോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഏറെ നേരത്തെ കരച്ചിലിനൊടുവിൽ ഉള്ളിലെ വേദനകൾ തേങ്ങലായി തോർന്നപ്പോ സനികയുടെ അമ്മ കയ്യിലൊരു കിണ്ണം നിറയെ കഞ്ഞിയുമായി മുറിയിലേക്ക് കയറി വന്നു.
മോളെ.
അവളുടെ അമ്മയുടെ വിളി കേട്ടാണ് കട്ടിലിൽ എഴുന്നേറ്റിരുന്നത്. തേങ്ങലടക്കിയ കണ്ണുകൾ തുറന്ന് അവരെ നോക്കി.
മോൾ ഇച്ചിരി കഞ്ഞി കുടിച്ചേ.
കയ്യിലിരുന്ന സ്പൂൺ കഞ്ഞിയിലിട്ട് ഇളക്കിക്കൊണ്ട് സനിയുടമ്മ വാത്സല്യത്തോടെ നോക്കുകയാണ്.
വേണ്ട സനിയുടമ്മേ, എനിക്ക് വിശപ്പില്ല.
നീരൊഴുകി മൂക്കടഞ്ഞു പോയ ശബ്ദത്തിന് കണ്ണുനീരിന്റെ നനവുമുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാ പറ്റില്ല, ഇച്ചിരിയെങ്കിലും കുടിച്ചേ പറ്റൂ.
സ്പൂണിൽ കോരിയെടുത്ത് നീട്ടിയ കഞ്ഞിക്കു പിന്നിൽ അമ്മയുടെ ഓർമ്മകൾ നിറം വെച്ചപ്പോ അറിയാതെ വായ തുറന്നു പോയി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. കൈ ഉയർത്തി കണ്ണുകൾ തുടച്ചു തന്നിട്ട് സനിയുടമ്മ പറഞ്ഞു,
സനി, നീ പോയി ഭക്ഷണം കഴിച്ചിട്ട് വാ. ഇന്ന് നമുക്ക് ഇവിടെ കിടക്കാം. കൊച്ചിനെ ഒറ്റക്ക് കിടത്തുന്നത് എങ്ങനെ?
അമ്മ പറഞ്ഞതനുസരിച്ച് സനി എഴുന്നേറ്റ് പോകുമ്പോ വീണ്ടും മുന്നിലേക്ക് വന്ന സ്പൂണിൽ നിറഞ്ഞ സ്നേഹമോർക്കെ അറിയാതെ വായ വീണ്ടും തുറന്നുപോയി.
ഞാൻ ഞാൻ ഏട്ടനെ അന്വേഷിച്ച് പോകാൻ പോവുകയാടാ.
ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നതിനിടയിൽ എപ്പോഴാണ് എഴുന്നേറ്റിരുന്നിട്ട് ഞാനത് പറഞ്ഞതെന്ന് തോന്നുന്നു. പാതി മയക്കത്തിലായിരുന്ന സനി എഴുന്നേറ്റ് കണ്ണും തിരുമ്മി നോക്കുന്നുണ്ട്.
ഏ, നീ എന്തുവായി പറയുന്നേ?
അവൾ മനസ്സിലാകാത്ത വണ്ണം എടുത്തു ചോദിച്ചു.
ഞാൻ ഞാൻ ഏട്ടനെ അന്വേഷിച്ച് മടിക്കേരിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. നിനക്കെന്താ ഭ്രാന്തുണ്ടോ മിലി? ഇന്നേ വരെ നിന്റെയോ അച്ഛന്റെയോ കാര്യങ്ങൾ അന്വേഷിക്കാത്ത അങ്ങേര് തിരക്കി പോകാനാന്നോ?
മറുപടി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ആ ചോദ്യത്തിന് മുന്നിൽ ഞാൻ മൗനം പാലിച്ചു. ഒരു വർഷത്തിലേറെയായി ഏട്ടന്റെ ഫോണിൽ നിന്നും ഒരു കോൾ വന്നിട്ട്. അങ്ങോട്ട് പല പ്രാവശ്യം വിളിച്ചെങ്കിലും ഫോൺ എടുക്കാറുമില്ല. കർണാടകയിലെ മടിക്കേരിയിലുള്ള കോദണ്ഡ നഞ്ചപ്പ എന്നയാളുടെ എസ്റ്റേറ്റിലെ പണിക്കാരനായിരുന്നു ഏട്ടൻ. അച്ഛൻ കിടപ്പിലായ ശേഷമാണ് ഏട്ടൻ നല്ലൊരു ജോലിക്കായി അങ്ങോട്ടേക്ക് വണ്ടി കയറിയത്. ഏട്ടന്റെ ഒരു കൂട്ടുകാരൻ വഴി കിട്ടിയ ജോലിക്ക് പോകുവാനായി വണ്ടി കയറുമ്പോഴും തന്നെ നോക്കിയ കണ്ണുകളിലെ സ്നേഹവും വാത്സല്യവും വ്യാജമായിരുന്നു എന്ന് ചിന്തിക്കാനേ കഴിയുന്നില്ല. ഏട്ടന് ജോലി വാങ്ങിക്കൊടുത്ത കൂട്ടുകാരനൊരിക്കൽ നാട്ടിൽ വന്നപ്പോ അന്വേഷിച്ചതായിരുന്നു. ഇനി ഈ നാട്ടിലേക്ക് വരാൻ താല്പര്യമില്ലെന്നാണത്രേ ഏട്ടൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഏട്ടനെ അന്വേഷിച്ചു പോകുന്ന കാര്യം പറഞ്ഞപ്പോ സനിക്കിത്ര ദേഷ്യം. പക്ഷേ എനിക്കെന്തെങ്കിലും സംഭവിച്ചാ നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാതെ അവിടെ പോയി നിന്റെ ഏട്ടനെ കണ്ടുപിടിക്കണം എന്ന അച്ഛന്റെ വാക്കുകളായിരുന്നു ഉള്ളിൽ മുന്നിട്ട് നിന്നത്.
ഡീ മിലി, നീ എന്താ ഒന്നും മിണ്ടാതെ?
അവളുടെ വാക്കുകളിൽ കരുതൽ നിറഞ്ഞിരുന്നു.
നിനക്ക് അവിടെയൊക്കെ പോകാനുള്ള വഴി അറിയോ? പോയ ഇടയ്ക്ക് ഒരിക്കൽ അങ്ങോട്ട് വരാൻ പറഞ്ഞുകൊണ്ട് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വഴിയൊക്കെ പറഞ്ഞു തന്നതാ. ഏത് ബസ്സിൽ കയറണമെന്നും എവിടെ ഇറങ്ങണമെന്നും ഒക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും ഒന്ന് പോയി അന്വേഷിക്കണം സനി. ഞാൻ അച്ഛന് വാക്ക് കൊടുത്തതാ. ഏട്ടൻ ഇനി ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ലേ വരണ്ട. പക്ഷെ അത് അതെനിക്ക് എൻ്റെ ഏട്ടന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. അതിനുശേഷം ഞാൻ തിരികെ വരും.
ഉറപ്പെന്നോണം അവളുടെ കൈപിടിച്ചമർത്തുമ്പോ ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ ചേർത്ത് പിടിച്ചു. സൗഹൃദത്തിന് പലപ്പോഴൊക്കെ രക്തത്തെക്കാൾ കട്ടിയുണ്ടെന്ന് തെളിയിച്ച കൂട്ടുകാരി.
വിഷമിക്കണ്ട, ഞാൻ നിന്നോടൊപ്പമുണ്ട്.
അച്ഛന്റെ അടിയന്തരം കഴിഞ്ഞ ദിവസം വൈകുന്നേരം പിറ്റേന്ന് കാലത്ത് തന്നെ മടിക്കേരിയിലേക്ക് പോകുന്ന കാര്യം സംസാരിച്ചപ്പോ സനി വീണ്ടും തടയാൻ ശ്രമിച്ചു. പക്ഷേ അച്ഛന് കൊടുത്ത വാക്കിനേക്കാൾ ഉപരി കുഞ്ഞിപ്പെങ്ങളെ തലയിലും താഴെയും വെക്കാതെ കൊണ്ടു നടന്ന ഏട്ടൻ എന്തുകൊണ്ടവളെ കാണാൻ വരാതെ മാറി നിൽക്കുന്നുവെന്ന് അറിയാനുള്ള ആഗ്രഹമായിരുന്നു മനസ്സിൽ നിറഞ്ഞു നിന്നത്. അവളുടെ അച്ഛനും അമ്മയും മാത്രമല്ല, ആവണിമുറ്റത്തെ മാധവനുണ്ണിത്താനും ആ യാത്രയെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഉറച്ച തീരുമാനത്തിൽ നിന്നും പിന്മാറാതെ പിറ്റേ ദിവസം വെളുപ്പിന് അഞ്ചേ മുക്കാലിന് മൈസൂരിലേക്കുള്ള ബസ്സിലേക്ക് കയറുമ്പോൾ അനിശ്ചിതത്വേക്കാളേറെ സന്തോഷമാണ് മുന്നിട്ട് നിന്നിരുന്നത്. സനിയും അച്ഛനും കൂടിയായിരുന്നു ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കിയത്. സീറ്റിൽ കയറിയിരുന്ന് വെളിയിലേക്ക് നോക്കിയപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളുമായി പുറത്തു നിൽക്കുന്നുണ്ട്.
എത്തിയിട്ട് വിളിക്കണേടാ.
സങ്കടം മൂടി വെച്ച വാക്കുകൾ കേട്ടപ്പോ കരയാൻ വിതുമ്പിപ്പോയി. കൂടുതൽ നേരം നോക്കി നിൽക്കാൻ കെൽപ്പില്ലാതെന്നോണം അച്ഛനെയും വലിച്ചുകൊണ്ടവൾ നടന്നു നീങ്ങിയപ്പോ കാഴ്ചയെ മറച്ചും കൊണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞു. ഷട്ടർ വലിച്ചു താഴ്ത്തിയിട്ട് കണ്ണുകൾ അടക്കുമ്പോഴേക്കും വണ്ടി മെല്ലെ കുലുങ്ങിക്കൊണ്ട് അതിന്റെ യാത്ര തുടങ്ങിയിരുന്നു. ഏട്ടൻ എന്നോ ഒരിക്കൽ പറഞ്ഞ കോദണ്ഡ നഞ്ചപ്പ എന്ന പേരും അങ്ങേരുടെ അഡ്രസ്സും മാത്രം കൈമുതലായിട്ട് ആ ബസ്സിൽ ഞാനും. വഴിയിൽ എവിടെയോ നിർത്തി ചായ കുടിച്ചിട്ട് ബസ് മൈസൂരെത്തുമ്പോഴേക്കും ഉച്ചയ്ക്ക് ഒന്നര കഴിഞ്ഞിരുന്നു. സ്റ്റാൻഡിൽ അന്വേഷിച്ചപ്പോൾ അവിടെ നിന്നും രണ്ടു മണിക്ക് ഒരു ബസ് മടിക്കേരിയിലേക്കുണ്ടെന്നറിഞ്ഞു. മൈസൂർ മടിക്കേരി റൂട്ടിൽ മൗണ്ടൻ വ്യൂ കോഫി പ്ലാന്റേഷന്റെ അടുത്ത് ബസ് ഇറങ്ങിയാൽ മതിയെന്ന് ഏട്ടൻ ഒരിക്കൽ പറഞ്ഞ ഓർമ്മയുണ്ട്. നഞ്ചപ്പയെ പറ്റി അവിടെ ആരോട് ചോദിച്ചാലും അറിയാത്രേ. മലയാളമല്ലാതെ സംസാരിക്കാൻ അറിയാവുന്ന മറ്റു ഭാഷകൾ മുറി ഇംഗ്ലീഷും തമിഴും മാത്രമാണെന്ന് ഓർത്തപ്പോ ചെറിയൊരു അങ്കലാപ്പ് തോന്നിയെങ്കിലും അവിടെ എത്തിയാൽ ഏട്ടനെ കാണാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ അതെല്ലാം മനഃപൂർവ്വം മറന്നു. സോപ്പ് കമ്പനിയിൽ ജോലിക്ക് നിന്നിരുന്ന കോയമ്പത്തൂരുകാരൻ ചിന്നസ്വാമിയോട് സംസാരിച്ചു പഠിച്ചതാണ് തമിഴ്. മൗണ്ടൻ വ്യൂ കോഫി പ്ലാന്റേഷന്റെ അടുത്ത് ബസ് ഇറങ്ങുമ്പോൾ അഞ്ചു മണി കഴിഞ്ഞിരുന്നു. മഞ്ഞിന്റെ തണുപ്പ് കൈകാലുകളെ പൊതിയുന്നുണ്ട്. റോഡിനിരുവശവുമുള്ള കാപ്പിത്തോട്ടങ്ങളെ മഞ്ഞ് പൊതിഞ്ഞിരിക്കുന്നു. ബസ്സിൽ വെച്ച് തന്നെ സ്വെറ്റർ എടുത്ത് ധരിച്ചിരുന്നതിനാൽ വലിയ തണുപ്പ് തോന്നിയില്ല. തൊട്ടടുത്ത് കണ്ട കടയിൽ കയറിയാണ് അന്വേഷിച്ചത്. കോദണ്ഡ നഞ്ചപ്പ ഹൗസ്. ആ പേര് കേട്ട കടക്കാരന്റെ മുഖം ചുളിയുന്നതും അയാൾ സംശയത്തോടെ നോക്കുന്നതും കണ്ടപ്പോൾ ആശങ്ക തോന്നി. അവിടെ നിന്ന് മുകളിലേക്ക് കയറി പോകുന്ന ഒരു വഴി ചൂണ്ടി അയാൾ കന്നഡയിൽ എന്തൊക്കെയോ പറഞ്ഞു. മുകളിലേക്കുള്ള കയറ്റം കയറി ചെന്നത് വലിയൊരു വീടിന് മുന്നിലേക്ക് തന്നെയായിരുന്നു. പക്ഷെ ആ വീടിന് മുന്നിൽ വലിയൊരു ആൾക്കൂട്ടത്തെയാണ് കണ്ടത്. പുറകിൽ നിന്നിരുന്നൊരു വൃദ്ധനോടാണ് കാര്യം ചോദിച്ചത്.
കോദണ്ഡ നഞ്ചപ്പ ഹൗസ്?
അയാൾ ഏതോ വിചിത്ര ജീവിയെ നോക്കും പോലെ നോക്കി. ചോദ്യം അയാൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണെന്ന് കരുതി ആ വീടിന്റെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ഒരിക്കൽ കൂടി ചോദിച്ചു,
അണ്ണ, ഇത് നഞ്ചപ്പ ഹൗസ് താനെ?
കോതണ്ട നഞ്ചപ്പനു യാരോ കൊണ്ടരു. എന്തോന്ന്? അയാൾ പറഞ്ഞതെന്തെന്ന് മനസ്സിലാവാതെ തുറിച്ചു നോക്കിയിട്ട് തമിഴിൽ ഒന്നുകൂടി ചോദിച്ചു നോക്കി. ഡോ, ഇവിടെ വാ. ആരോ മലയാളത്തിൽ വിളിച്ചത് കേട്ട് സന്തോഷത്തോടെയാണ് തിരിഞ്ഞു നോക്കിയത്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് ആ സന്തോഷം ആവിയായിപ്പോയി. ഒരു പോലീസ് ഓഫീസർ ആയിരുന്നു അത്. ആ സമയം അങ്ങോട്ട് വന്ന കാറിനകത്തു നിന്നും അയാൾ തല വെളിയിലേക്കിട്ട് നോക്കുകയാണ്. കാറിന് വെളിയിൽ പോലീസ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. അതിന് താഴെയായി ചുവന്ന അക്ഷരത്തിൽ എന്തോ എഴുതിയിട്ടുണ്ട്. കന്നഡയിൽ പോലീസ് എന്ന് എഴുതിയിരിക്കുകയാണെന്ന് തോന്നുന്നു. വാ ഇവിടെ. അയാൾ വീണ്ടും വിളിച്ചപ്പോ വിറക്കുന്ന കാലുകളെ നിയന്ത്രണത്തിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ജീപ്പിന് നേർക്ക് നടന്നു. എവിടുന്നാ വരുന്നത്?
തിരൂര്.
ആരെ കാണാൻ?
കോ
ആര്?
കോദണ്ഡ നഞ്ചപ്പ.
ഉം, എന്താ ആവശ്യം?
എൻ്റെ ഏട്ടൻ ഈ നഞ്ചപ്പയുടെ ഓഫീസിലാ ജോലി ചെയ്യുന്നേ. ഏട്ടനെ കാണാൻ വന്നതാ.
എന്താ ഏട്ടന്റെ പേര്?
രാകേഷ്, രാകേഷ് വിജയൻ.
തന്റെ പേരെന്താ?
മിലിക വിജയൻ.
ഉം, താനോട് നിൽക്ക്, ഞാനൊന്ന് അകത്ത് പോയിച്ചും വരാം.
സാർ, ആ നഞ്ചപ്പയോട് പറഞ്ഞിട്ട് ഏട്ടനോട് ഒന്ന് പുറത്തേക്ക് വരാൻ പറഞ്ഞാലും മതി.
അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആ നഞ്ചപ്പ ഇന്ന് കാലത്ത് അവര് വെടിവെച്ച് കൊന്നു.
ഏ?
കേട്ട വാക്കുകൾ കാതിൽ പ്രകമ്പനം കൊള്ളിക്കുമ്പോ ആ പോലീസുകാർ ഹോൺ മുഴക്കി ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ കൂറ്റൻ വീടിന്റെ ഗേറ്റിനകത്തേക്ക് നീങ്ങുന്നതാണ് കണ്ടത്. ഫോൺ എടുത്ത് ഏട്ടന്റെ നമ്പറിലേക്ക് ഒന്നുകൂടി വിളിച്ചു നോക്കി. Switch off. കാലിൽ നിന്നും ഒരു വിറയൽ ശരീരം ഒട്ടാകെ അരിച്ചു കയറി വന്നു. തലേ ദിവസം വിളിച്ചു നോക്കുമ്പോഴും റിങ് ചെയ്തുകൊണ്ടിരുന്ന ഫോൺ ഇപ്പോഴെങ്ങനെ സ്വിച്ച് ഓഫായി എന്ന ചിന്തയിൽപ്പെട്ട് ഉഴറി ഞാൻ ആ ആൾക്കൂട്ടത്തിന് പിന്നിലായി ബാഗും തൂക്കി നിന്നു. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.